എല്ലാവർക്കും നമസ്കാരം. ഈ മരണം എന്നുള്ള സംഭവം ആർക്കും ബൈപ്പാസ് ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും ഒരു ദിവസം എല്ലാവർക്കും ഉണ്ടായിരിക്കും. That's true, right? But നമുക്ക് നമ്മുടെ ഒരു അനാസ്ഥ, നമ്മുടെ അനാസ്ഥയാണോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ അനാസ്ഥയാണോ എന്നറിയത്തില്ല, ഒരു മരണം സംഭവിക്കുക എന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഒരു വിഷമമുള്ള കാര്യം തന്നെ. ഇന്ന് അങ്ങനത്തെ ഒരു രണ്ട് കേസ് കണ്ട് ശരിക്കും നല്ല വിഷമമുണ്ട്. കാരണം എങ്ങനെ പറഞ്ഞറിയിക്കണം അറിയത്തില്ല. കാരണം അവരുടെ ആ ബന്ധുക്കളും സഹോദരങ്ങളും മക്കളൊക്കെ ഇരുന്ന് കരയുന്ന കാണുമ്പോൾ നമുക്കൊരു എന്താ പറയുക, ഒരു നോർമലായിട്ടൊരു മനുഷ്യനാകുമ്പോൾ നമുക്കൊരു വിഷമം തോന്നും. പക്ഷേ ഇതിൻ്റെ ഒരു ബാക്കിൽ നോക്കുമ്പോൾ ഒരുപാട് incident back to back to same പ്ലേസിലുണ്ടായ ഒരു ഇൻസിഡൻ്റാണത്. നമ്മുടെ വർക്കല ക്ലിഫോ അല്ലെങ്കിൽ കാപ്പിലോ എന്നൊക്കെ പറയുന്നത് ഈ വേൾഡിലെ തന്നെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയ പ്ലേസാണ്. ഞാൻ തമാശയായിട്ട് പറഞ്ഞാൽ നിങ്ങൾ വേൾഡിലെ ബീച്ചൊക്കെ ആയിട്ട് നോക്കിയാൽ മനസ്സിലാവും. നമ്മുടെ കാപ്പിൽ തന്നെ ഒരു സൈഡിലൂടെ കായൽ, ഒരു സൈഡിൽ കടലാണ്. അത് ഒന്നിക്കുന്ന ഒരു പാർട്ടുണ്ട്. ശരിക്കും ആ ഭാഗത്തൊക്കെ നല്ല രീതിയിലുള്ള ടൂറിസത്തിൻ്റെ ഹബ്ബാക്കി മാറ്റാം. ആൾക്കാരൊക്കെ വന്ന് എന്തുവാ വൻ രീതിയിൽ ടൂറിസത്തിൻ്റെ മേഖലയിൽ ഉയർച്ച വയ്ക്കാവുന്ന സ്ഥലമാണ്. പക്ഷേ അത്തരത്തിലൊന്നും ചെയ്യാതെ ടൂറിസം വേണ്ട, വികസനം വേണ്ട, ഒന്നും വേണ്ട, പക്ഷേ പ്രോപ്പറായിട്ട് എന്നാൽ പിന്നെ അവിടെ സേഫ്റ്റി ഗാർഡ്സോ അല്ലെങ്കിൽ കോസ്റ്റൽ ഗാർഡ്സോ അങ്ങനെയുള്ള ആൾക്കാരെ വെക്കുക. അവിടെയാണ് ഏറ്റവും കൂടുതൽ അപകടം നടക്കുന്നത്. കഴിഞ്ഞ ഒരു 2-3 മാസമായിട്ട് ആരൊക്കെ മരിച്ചതെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾക്ക് ജസ്റ്റ് പറഞ്ഞുതരാം. പാലക്കാട് IIT ഒരു സ്റ്റുഡൻറ്റ് അവിടെ കുളിക്കാൻ വന്ന് രാത്രി അവിടെ വെള്ളത്തിൽ വീണ് മരിച്ചു. അതിനുശേഷം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ ഒരു സ്റ്റുഡൻറ്റ് അവിടെ മരിച്ചു. CA ഒരു വിദ്യാർത്ഥി മധുരയിൽ നിന്ന് മരിച്ചു. പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് കുളിക്കാൻ വന്ന വേറൊരാൾ മരിച്ചു. 2 വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചു. ഇതാ ഇപ്പം ഇതിന് മുമ്പ് കഴിഞ്ഞ ആഴ്ച ഒരു വിദ്യാർത്ഥി അവിടെ മരിച്ചായിരുന്നു. ഇന്ന് ദുബായിൽ നിന്ന് വന്ന ഒരു 2 ആൾക്കാർ, അത് ചെറുപ്പക്കാർ അവിടെ വീണ് മരിച്ചു. ഒരാൾ തിരയിൽപ്പെട്ടു, ഒരാളെ രക്ഷിക്കാൻ പോയ വഴിക്ക് മരിച്ചു. അത് ദുബായിൽ നിന്ന് ജസ്റ്റ് വന്നതേ ഉള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു ടൂറിസ്റ്റ് ഹബ്ബായി നമ്മുടെ നാടിനെ രക്ഷിക്കേണ്ട ഒരു സ്ഥലം ഒരു ജനങ്ങളെ ജീവൻ എടുക്കുന്നൊരു സ്ഥലമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് വർക്കലയും കാപ്പിലും ആ ഏരിയ എന്ന് പറയുന്നത്. ശരിക്കും എത്രത്തോളം വിഷമമുള്ള കാര്യം എന്ന് പറയാം. നമ്മൾ ശരിക്കും ചിന്തിക്കണം. അവിടെയൊക്കെ ശരിക്കും ഒരു കോസ്റ്റൽ ഗാർഡിൻ്റെ ഒരു 10 അധികം ആൾക്കാരെ വെച്ചിരുന്നെങ്കിൽ ഈ അപകടം സംഭവിക്കത്തില്ലായിരുന്നു. ലോകത്ത് എവിടെ നടക്കുന്നത് ഇങ്ങനത്തെ അപകടങ്ങൾ? ഇപ്പോൾ ഒഡീസയിലൊക്കെ ഈ പൂരി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെയൊക്കെ ഒരുപാട് കോസ്റ്റൽ ഏരിയയാണ്. ഞാൻ പോയിട്ടുള്ള സ്ഥലമാണ്. ബേസിക്കലി പറഞ്ഞാൽ അവിടെയൊക്കെ കോസ്റ്റലിൻ്റെ ആൾക്കാർ എപ്പോഴും 24x7 അവിടെ ആൾക്കാരുണ്ട് നോക്കാനും കാണാനും എല്ലാത്തിനും. പക്ഷേ അവിടെ നമ്മൾ എൻട്രി ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെതായ ഫീ കൊടുക്കണം, പാർക്കിംഗ് ഫീ ഉണ്ട്. അതൊക്കെ ആ ഒരു ഗവൺമെൻറ്റിനാണ് ഉപയോഗം ശരിക്കും പറഞ്ഞാൽ. ഇപ്പം ഊട്ടി ലേക്കിൽ പോകാത്ത ആരും കാണത്തില്ല. പക്ഷേ ആ ലേക്കിൽ എന്തോ ഉള്ള ജസ്റ്റ് ആ ഒരു ചെറിയൊരു ഏരിയയിൽ ഒരു ലേക്ക്, അവിടെ ബോട്ടിങ്ങിന് പോകണമെങ്കിൽ 350-400 രൂപ കൊടുത്ത് 350, പിന്നെ ഒരു 300 രൂപ കോഷൻ ഡെപ്പോസിറ്റ് കൊടുത്ത് വേണം അരമണിക്കൂർ ബോട്ട് ചെയ്യാൻ. അതിൻ്റെക്കാൾ എത്രയോ ബ്യൂട്ടിഫുള്ളായി നമുക്ക് കായലും കടലും എല്ലാം അടുത്തടുത്തുണ്ട്. അവിടെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു 10 ഇരട്ടി നമുക്ക് അവരുണ്ടാക്കുന്നതിൻ്റെ 10 ഇരട്ടി 10x നമുക്ക് ഇവിടെ ഉണ്ടാക്കാം കേരളത്തിൽ.
ഇപ്പം ഗവൺമെന്റിനെ കുറ്റം പറയുന്നു അങ്ങനെയൊന്നും അല്ല. ഇപ്പം ഉദാഹരണത്തിന് നമുക്കിപ്പം ടൂറിസം വകുപ്പിന് നമ്മളെ സന്തോഷ് ജോർജ് കുളങ്ങരെ പോലെ ഒരാളെ ഒന്ന് ഏൽപ്പിച്ച് നോക്കി കഴിഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ അതിന്റെ മാറ്റം നമുക്ക് കാണാൻ പറ്റും. ഇപ്പം സെൻട്രൽ ഗവൺമെന്റിൽ എസ് ജയശങ്കർ നമ്മുടെ വിദേശകാര്യ മന്ത്രിയായി വന്ന ശേഷമുള്ള വികസനങ്ങൾ നമുക്കറിയാം, മാറ്റങ്ങൾ നമുക്കറിയാം, എന്തൊക്കെയാണ് അദ്ദേഹം ചെയ്യുന്നത്. ഒരു ടിപ്പിക്കൽ ഒരു പൊളിറ്റിക്കൽ എന്നതിന് ഉപരി അദ്ദേഹത്തിന്റെ ഒരു എക്സ്പീരിയൻസ്, IFS officer ആയിരുന്ന അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ, അയാളെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, ശരിക്കും പറഞ്ഞാൽ ഓരോരോ ഇന്ത്യയെ റെപ്രസെൻറ്റ് ചെയ്ത് ഇന്റർനാഷണൽ പ്ലാറ്റ്ഫോമിൽ ഇരുന്ന പുള്ളിക്കാരൻ കൊടുക്കുന്ന റിപ്ലൈസ് ശരിക്കും ഒരു പൊളിറ്റീഷ്യനും അദ്ദേഹത്തിന്റെ ഒരു കരിയർ ഒരു ഇത്രയ്ക്ക് നല്ല രീതിയിൽ റിപ്ലൈ കൊടുക്കുന്ന ഒരു പൊളിറ്റീഷ്യൻ നമ്മുടെ ഇന്ത്യയിലില്ല. ഈവൻ നരേന്ദ്രമോദി പോലും ശരിക്കും ഓൺ റിപ്ലൈ അല്ല ചെയ്യുന്നത്. ബട്ട് ഇതേ കണക്കുള്ള ആൾക്കാർ, ഇപ്പം എസ് ജയശങ്കർ കണക്കുള്ള ആൾക്കാർ കൊടുക്കുന്ന റിപ്ലൈസ് നമ്മൾ അത്ഭുതപ്പെടുത്തും. അതേ കണക്ക് തന്നെയാണ് നമുക്ക് കേരളത്തിലും ടൂറിസത്തിന് വേണ്ടി സന്തോഷ് ജോർജ് കുളങ്ങരയോ അതേ കണക്ക് യാത്രകളെ താല്പര്യമുള്ള അതിൽ പ്രഗത്ഭ നേടിയ ഒരുപാട് ആൾക്കാരുണ്ട്. അവരിൽ ഈ ഒരു മന്ത്രിസ്ഥാനം ഒന്ന് കൊടുത്ത് നോക്ക്, ഒരു വർഷം അവർ മാറ്റിത്തരും, ശരിയാക്കി കയ്യിൽ തരും. അത്രേ പറയാനുള്ളൂ. കാരണം വർക്കലയിലെ MLA MP അവരാരെയും കുറ്റം പറയുന്ന ഒന്നുമല്ല വീഡിയോ, ജസ്റ്റ് പറഞ്ഞതാണ്. തുടർച്ചയായിട്ട് ഒരുപാട് നല്ല പ്രഗത്ഭരായ ആൾക്കാരാണ് അവിടെ മരണപ്പെട്ടു പോകുന്നത്. IIT student, medical student, ഇപ്പം രണ്ട് വിദേശത്തു നിന്ന് വന്ന ഒരാൾ, വിദേശത്തു നിന്ന് വന്ന ഒരാൾ, അതൊക്കെ ചെറുപ്പക്കാർ പിള്ളേരാണ്. നമ്മുടെ സമൂഹത്തിന് എത്രത്തോളം വാല്യുബിൾ ആയിട്ടുള്ള അസറ്റാണ് ശരിക്കും ഈ ഒരു ഇങ്ങനെയുള്ള ആൾക്കാർ. അവരെ ഇങ്ങനെ നമ്മുടെ ഗവൺമെന്റിന്റെ അനാസ്ഥ മൂലം മരിക്കുന്നതാണ് ശരിക്കും പറഞ്ഞാൽ. പ്രോപ്പറായിട്ട് അവിടെ ഒരു സേഫ്റ്റി ഗാർഡോ സേഫ്റ്റി മെഷേഴ്സൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ അവർ മരിക്കത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് ഈ ഇങ്ങനെ പറയാൻ തന്നെ കാരണം. ഒരു വിഷമമൊന്നല്ല പറയുന്നത്. ഒരു മറ്റ് സംസ്ഥാനങ്ങളിൽ നമ്മൾക്ക് പോകുമ്പോൾ നമ്മൾ കാണുമ്പോൾ നമ്മൾ വിചാരിക്കുന്നു നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കത്തില്ലേ. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇല്ല എന്ന് കൂടി ഇല്ല, പക്ഷേ അവിടെ നമുക്ക് പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു വികസനത്തിന്റെ ഹബ്ബായിട്ട് വരുന്ന ഭാഗം ഒരു മരണത്തിന്റെ ഹബ്ബായിട്ട് മാറുന്ന ഒരു അവസ്ഥ എങ്ങനെ ഇരിക്കും? അതാണ് ശരിക്കും വർക്കലയുടെ അവസ്ഥ എന്ന് പറയുന്നത്. ഇപ്പൊ രാത്രിയൊക്കെ പോയി കഴിഞ്ഞപ്പം വർക്കല മാത്രമല്ല, വർക്കല കാപ്പിൽ, അത് കഴിഞ്ഞിട്ട് ഈ പൊഴിക്കര എന്നൊരു സ്ഥലമുണ്ട്. അവിടുന്ന് കൊല്ലത്തേക്ക് ബീച്ച് റോഡുണ്ട്. ആ ബീച്ച് റോഡൊന്ന് പോയി നോക്കണം. ശരിക്കും ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ എടുത്തിട്ടോ. അവിടുത്തെ റോഡ് ഇത്രയും മോശപ്പെട്ട റോഡ് ലോകത്തെങ്ങും കാണത്തില്ല. ഒരു ലൈറ്റ് പോലും ഇല്ല രാത്രി പോകാൻ. ആ വഴിയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു യാതൊരു വിധത്തിലുള്ള വികസനം എത്താത്ത ഒരു മേഖലയായി തീരദേശം. ഒന്നും പറയാനില്ല. കാരണം എന്തോ പറയാനായിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. കാരണം ജനങ്ങൾക്ക് തോന്നാതെ ഒന്നും ഒരു മാറ്റവും നമുക്ക് ഉണ്ടാകത്തില്ല. ഇപ്പം പലരും പറയാറുണ്ട് ഉത്തർപ്രദേശ് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഒരുപാട് മുന്നേറ്റം വന്നു. ശരിക്കും വന്നു, നമുക്ക് സന്തോഷമുണ്ട്. കാരണം നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് സെക്യുലറാണ്. അവിടെ പ്രതിപക്ഷം ഭരണപക്ഷം എന്ന് പറയുന്നത് രണ്ടും നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ എപ്പോഴും ഇരിക്കണം. എന്നാൽ മാത്രമേ അതിന് വികസനം ഉണ്ടാകത്തുള്ളൂ. ഇപ്പം നമ്മുടെ ഈ നമ്മുടെ അമേഠി ഉണ്ടല്ലോ, രാഹുൽ ഗാന്ധിയുടെ ഒരു മണ്ഡലം, അത് സ്മൃതി ഇറാനി കഴിഞ്ഞ വർഷം 1 ലക്ഷം വോട്ടിന് എടുത്തെങ്കിൽ ഇന്ന് അത് മാറി അവിടുത്തെ കോൺഗ്രസിലെ ശർമ്മ എന്ന് പറയുന്ന പുള്ളിക്കാരൻ അത് തിരിച്ചു പിടിച്ചു. സോ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്, അവർക്കുള്ള ഒരു വിവരം പോലും നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാർക്കില്ല വികസനത്തിന് വേണ്ടി. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ആയിരുന്നു തിരുവനന്തപുരത്ത് വിജയിച്ചിരുന്നെങ്കിൽ ഒരുപാട് വികസനം വന്നതാണ്. ഞാൻ പേഴ്സണലി പറയണേ, എനിക്കൊരു ആവശ്യം വന്നപ്പോൾ പുള്ളിക്കാരൻ്റെ വാട്സാപ്പിൽ, ഇന്നും എൻ്റെ ഫോണിൽ വാട്സാപ്പിൽ പുള്ളിക്കാരനുള്ള മെസ്സേജ് ഉണ്ട്, പുള്ളിക്കാരൻ്റെ റിപ്ലൈ ഉണ്ട്. അത് കണക്ക് ശശി തരൂരിന് ആർക്കെങ്കിലും മെസ്സേജ് അയക്കാൻ പറ്റുമോ? എന്തെങ്കിലും ആവശ്യത്തിന് നമുക്ക് ശശി തരൂരിന് മെസ്സേജ് അയക്കാനോ അദ്ദേഹത്തിന് ഒരു റെസ്പോൺസ് കിട്ടുമോ? എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പം വെറുതെ അവരുകൊണ്ട് തിരുവനന്തപുരക്കാരെ കൊണ്ട് വോട്ട് കൊടുത്തു, അടുത്തിന് 5 വർഷം കഴിഞ്ഞ് ശശി തരൂരിനെ കാണാം. അതുവരെ വല്ല പാർലമെന്റിലോ ഇന്റർനാഷണൽ പ്ലാറ്റ്ഫോമിലോ ഇരുന്ന് നല്ല കടിച്ചാൽ പൊട്ടാത്ത ഇംഗ്ലീഷുകളൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ ഇരിക്കാന്ന് കാണാം, ഒരു ഇന്റർനാഷണൽ മാൻ എന്ന രീതിയിൽ. അത്രയേ ഉള്ളൂ. അല്ലാതെ നാട്ടിലെ പുള്ളിക്കാരൻ്റെ പഴയ ഒരു ഡയലോഗുണ്ട്, തിരുവനന്തപുരത്തിനെ ബാഴ്സലോണയാക്കും, അല്ലെങ്കിൽ അങ്ങ് മലേഷ്യ ആക്കും, സിംഗപ്പൂരാക്കും എന്നൊക്കെ. ഒരു വികസനവും ട്രിവാൻഡ്രത്തില്ല ബേസിക്കലി. ചെന്ന് പോയി നോക്കിയാൽ മതി. ആകെയുള്ളത് കുറേ NHൻ്റെയും ലുലു മാളും വിഴിഞ്ഞം പദ്ധതി ഇപ്പോഴത്തത്, അദാനി ട്രിവാൻഡ്രം എയർപോർട്ട് ഏറ്റെടുത്തോണ്ട് അതിൻ്റെ കുറച്ച് വികസനം. ഇതല്ലാതെ പുള്ളിക്കാരനായിട്ട് കഴിഞ്ഞ 15 വർഷം എന്ത് കൊണ്ടുവന്നെന്ന് ജനങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല. പക്ഷേ വോട്ടാക്കി കൊടുക്കും ശശി തരൂരിന്. അതെന്താ? അതാണ് പ്രബുദ്ധ കേരളം എന്ന് പറയുന്നത്. സോ ഞാൻ അദ്ദേഹത്തിന് എതിർത്ത് പറഞ്ഞതല്ല, രാജീവ് ചന്ദ്രശേഖർ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഉപയോഗമായിരുന്നു. കാരണം എനിക്ക് പേഴ്സണലി ആ പുള്ളിക്കാരനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് ഞാൻ ഏത് പാർട്ടിക്കാരനാണോ, ഞാൻ എന്ത് ഒന്നും ചോദിച്ചില്ല, എൻ്റെ ഇഷ്യൂ ചോദിച്ചു, അതിൻ്റെ കാര്യങ്ങൾ ഇടപെടാം എന്നൊരു ഉത്തരം കിട്ടി. ഇതാണ് പുള്ളിക്കാരൻ ചെയ്തത്. സോ അങ്ങനെയുള്ള ആൾക്കാർ വരണം, എന്നാൽ മാത്രമേ നമ്മുടെ നാട് വികസിച്ച് മുന്നോട്ട് പോകത്തുള്ളൂ. പക്ഷേ ഈ ഒരു വർക്കലയുടെ ഇഷ്യൂ ശരിക്കും നമ്മുടെ ഗവൺമെൻറ് ഒന്ന് കാണണം, എന്തെങ്കിലും ഒന്ന് ചെയ്യണം. അതിനൊരു ടൂറിസ്റ്റ് ഹബ്ബാക്കി മാറ്റിയാൽ മതി. കുറച്ചും കൂടെ ആൾക്കാർ വരികയാണ്, അങ്ങനെയാണെങ്കിൽ അവിടെ കുറച്ചുകൂടെ ഗാർഡ്സിനെ വെക്കാൻ പറ്റും, സേഫ്റ്റി മെഷേഴ്സ് കുറച്ചുകൂടെ നമുക്ക് കൂട്ടാൻ പറ്റും, സർക്കാരിന് വരുമാനമാവും നല്ല രീതിയിൽ സർക്കാരിന് വരുമാനം. ഇപ്പോൾ ഗോവയിലൊക്കെ എത്ര പേരാണ് മുങ്ങി മരിക്കുന്നത്? ഗോവയിലൊക്കെ വരുന്ന ടൂറിസ്റ്റുകളുടെ എണ്ണത്തിന് കയ്യും കണക്കുമില്ല, അത്രയ്ക്ക് ടൂറിസ്റ്റുകളാണ് വരുന്നത്. പക്ഷേ എത്ര പേരാണ് മരിക്കുന്നത്? ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി നമ്മൾ. അപ്പം ഇനി ആരും ഇങ്ങനെയുള്ള അപകട മരണങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പറയാം. ശരിക്കും വിഷമമുണ്ട്, കാരണം ആൾക്കാർ വന്നിരുന്ന് ഇങ്ങനെ കരയുമ്പോഴൊക്കെ നമുക്ക് തന്നെ തോന്നിപ്പോയി, എന്തുകൊണ്ട് ഈ ഗവൺമെൻറ് ഇങ്ങനെ അനാസ്ഥ കാണിക്കുന്നു ഇത്തരം പ്ലേസുകളിലെന്ന്. കാരണം ഒരു 10 സേഫ്റ്റി ഒരു മറ്റേ നമ്മുടെ ഈ കോസ്റ്റൽ ഗാർഡ്സിനെയോ സേഫ്റ്റി മെഷേഴ്സിന് വേണ്ടിയുള്ള ആൾക്കാരെ വെച്ചിരുന്നെങ്കിൽ ആ ഒരു മരണങ്ങൾ നമുക്ക് ഒഴിവാക്കാമായിരുന്നു, ആ എല്ലാ മരണങ്ങളും. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇനിയുള്ളവരെങ്കിലും വെള്ളത്തിലിറങ്ങുമ്പോൾ സൂക്ഷിക്കുക. ഈ വെള്ളമെന്ന് പറയുന്നത് ഈ പണ്ടൊരു ബുക്കിൽ എഴുതിയൊരു ഇതാണ്, ഒരു തുള്ളി വെള്ളമെന്ന് വെച്ച് കഴിഞ്ഞാൽ യാതൊരു പവറുമില്ല. ഒരു കുമ്പിളിലാണെങ്കിൽ ദാഹം മാറ്റാൻ പറ്റും. അതൊരു കുറച്ചും കൂടെ കൂടി വലിയ ഇതാണെങ്കിൽ ഒരു നഗരത്തെ തന്നെ അത് ഈ അവരുടെ ദാഹം മാറ്റാൻ കഴിയും. അതിലും കൂടിക്കഴിഞ്ഞാൽ അത് വലിയൊരു സ്ട്രീമാവും. അതിലും കൂടിക്കഴിഞ്ഞാൽ അതിൽ നമ്മൾ പോയാൽ നമ്മളെ തന്നെ കൊല്ലും. അപ്പം ഒരു പഴയൊരു ബുക്കിൽ എഴുതിയൊരു വാചകങ്ങളാണ്, അതാണ് ശരിക്കും സത്യം. അതുകൊണ്ട് വെള്ളത്തിലോട് കളിക്കുമ്പം പ്രത്യേകം സൂക്ഷിക്കുക. ഇപ്പം എത്ര നീന്തൽ അറിഞ്ഞാലും ഈ വെള്ളത്തിൻ്റെ ഈ നമ്മുടെ മുകളിൽ ഭാഗം ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ അടിഭാഗത്ത് ചുഴികളുണ്ടായിരിക്കും. അപ്പം ഇത് ഈ ചുഴിയിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ ഇപ്പം പലയിടത്തും കല്ലും അതും ഇതൊക്കെ ഒബ്സ്ട്രക്ഷൻ ഉണ്ട്. അപ്പോൾ എവിടെയാണ് ചുഴി ഉണ്ടാവുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല ഈ വെള്ളത്തിൻ്റെ അടിഭാഗത്ത്. സോ പെട്ടെന്ന് ഇത്തരം ചുഴിയിൽ പെട്ട് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് ഒരു ഭയങ്കര ഫോഴ്സ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ്. പെട്ടെന്ന് നമ്മളെടുത്ത് ചുഴറ്റി എടുത്തിട്ട് അങ്ങോട്ട് പോകും. അതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്ന് പറയുന്നത്. സോ അത്തരം വെള്ളത്തിൽ ഇറങ്ങാതിരിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ സേഫ്റ്റി മെഷേഴ്സ് ഒന്ന് കൂട്ടണം. ഗവൺമെൻറ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ. ഇന്ന് ഒരുപാട് വികസനങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ആർട്ടിഫിഷ്യൽ ഐലൻഡ് മേക്കിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറയുന്നില്ല, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കേരളത്തിൽ അത് നടക്കത്തില്ല. ഇപ്പോൾ രണ്ട് പോലീസിനെ അവിടെ ഗാർഡായിട്ട് വെക്കാൻ പറഞ്ഞാൽ പോലും ഒക്കാത്തൊരു കേരളമാണ്. ഇനി ഇവിടെ ഇതൊക്കെ ചെയ്യാൻ പോകണം, ആർട്ടിഫിഷ്യലായിട്ട് കാര്യങ്ങൾ നടക്കത്തില്ല. പക്ഷെ വിഷമമുണ്ട് ഇങ്ങനെ ആൾക്കാരിങ്ങനെ അവിടെ വീണ്ടും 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 മരണപ്പെടുന്നു എന്നൊരു ന്യൂസ് കേൾക്കുമ്പം. ശരിക്കും ആ വർക്കലയുള്ള ആൾക്കാർ അവരെങ്കിലും ഒരു കമ്മിറ്റി തുടങ്ങിയിട്ട് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ മെഷർമെൻറ്റ് ഇതിന് വേണ്ടിയുള്ള ഒരു പ്രിവെൻറ്റീവ് മെഷേഴ്സൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇനിയൊരു അപകടം നമുക്ക് ഒഴിവാക്കാം. ഇത്രേ പറയാനുള്ളൂ. ആരെങ്കിലുമൊക്കെ മുന്നോട്ട് വരണം. ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിൽ ചെയ്യാം. നമ്മുടെ MLAക്ക് MPക്കൊക്കെ ജസ്റ്റ് ഒന്ന് മെയിൽ ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു അപേക്ഷ കൊടുക്കുകയും ചെയ്യാം. എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി. ചെറിയൊരു മാറ്റം വന്നാലും അതൊരു ചേഞ്ച് തന്നെയല്ലേ. MLAക്ക് MPക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്കറിയത്തില്ല. കാരണം ഫണ്ടിങ് ഇഷ്യൂസൊക്കെ ഉണ്ട്. കാരണം കഴിഞ്ഞൊരു 2 ടേമായിട്ട് ഒരു MLA നമുക്കുണ്ട് വർക്കല ഈ സമയത്ത്. അദ്ദേഹം എന്ത് ചെയ്തു വെച്ചാൽ എനിക്കറിയത്തില്ല. അപ്പം ആരടുത്ത് പറയാൻ, അതാണ് ശരിക്കും അവസ്ഥ. മരിക്കുന്നവൻ ഇങ്ങനെ മരിച്ചു പോകേണ്ടി വരും. അത്ര തന്നെ. ശരിയാണ്.